കഴിഞ്ഞ ദിവസം ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ഞെട്ടലുണ്ടാക്കിയ ഒരു ഡെവലപ്മെൻ്റ് ഉണ്ടായത് ഈ ഗൗതം അദാനിയുടെ വിഷയത്തിൽ. ഗൗതം അദാനിക്കെതിരെ വാർത്ത ചെയ്തു എന്ന് കാട്ടി കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം നിരവധി ന്യൂസ് പോർട്ടലുകൾക്കെതിരെയും യൂട്യൂബേഴ്സിനും നോട്ടീസ് അയച്ചു എന്നുള്ളതാണ്. അപ്പോൾ അസ്സാമിൽ ഭൂമി ഏറ്റെടുത്ത കേസുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി വാർത്തകൾ ഇതിനിടയിൽ ഗൗതം അദാനിക്കെതിരെ ഈ പോർട്ടലുകളും രവീഷ് കുമാറും ധ്രുവ് റാഠിയും അടക്കമുള്ള യൂട്യൂബേഴ്സും ചെയ്തിരുന്നു. അതിൽ ഈ ഡൽഹി കോടതിയുടെ ഇഞ്ചക്ഷൻ ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഇത്രയും യൂട്യൂബേഴ്സിനെതിരെയും പോർട്ടലുകൾക്കുമെതിരെയും ഒക്കെ ഈ രീതിയിൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഗൗതം അദാനിയുടെ കാര്യത്തിൽ എന്താണ് ഇത്രയും വലിയ ആവേശം സർക്കാരിന്, അതിൻ്റെ ഒരു പരിസരവും പശ്ചാത്തലവും എന്തായിരിക്കും എന്നുള്ളതും കൂടിയാണ് നമ്മൾ അവസാനമായി സംസാരിക്കുന്നത്. എങ്ങനെയാണ് സാർ ഈ നോട്ടീസിനെ കാണുന്നത്?
സൈഫു, ഇതിൽ കോടതി ഒരു നോട്ടീസ്, ഒരു ഓർഡർ പുറപ്പെടുവിക്കുന്നു. കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിയുടെ പരിഗണനയിലുള്ള കേസിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ ഡിഫമേഷൻ കേസാണ് മുന്നിലുള്ളത്. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട കക്ഷികൾക്ക് ചില നിർദ്ദേശങ്ങൾ കോടതി നൽകുക സ്വാഭാവികമാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് പിന്നെ ഡിഫമേറ്ററി ആയി മാറാൻ സാധ്യതയുള്ള കോൺട്രവേഴ്സ്യലായിട്ടുള്ള റിപ്പോർട്ടുകൾ തൽക്കാലം ഒരിടത്തും ഉണ്ടാവരുത് എന്ന നിലയിലുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ കോടതിക്ക് കഴിയും. രോഹിണി കോർട്സാണ് അത് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഉത്തരവ് കോടതി പുറപ്പെടുവിക്കുന്നുണ്ടെങ്കിൽ അത് നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വം കോടതിക്ക് തന്നെയാണല്ലോ. കോടതിക്ക് അത് കഴിയേണ്ടതാണല്ലോ. നമ്മുടെ നാട്ടിലെ ഒരു പിന്നെ നീതി ന്യായ വ്യവസ്ഥയിൽ അത് അങ്ങനെയാണ് സംഭവിക്കേണ്ടത്. അതിൽ മറ്റൊരാൾക്ക്, മൂന്നാമതൊരാൾക്ക് എന്ത് കാര്യം എന്നതാണ് ചോദ്യം. മൂന്നാമതൊരാൾ എന്ന് പറയുമ്പോൾ ഇവിടെ ഈ മൂന്നാമതൊരാളാണ് ഈ സംസ്ഥാന കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നത്. കേന്ദ്രത്തിലെ പിന്നെ വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയമാണ്. ഏതാണ്ട് 183 ഓൺലൈൻ സ്റ്റോറികളും 38 പിന്നെ ഇൻസ്റ്റാ പോസ്റ്റുകളും ഒക്കെ റിമൂവ് ചെയ്യാനാണ്, ലിസ്റ്റ് ചെയ്തിട്ട് റിമൂവ് ചെയ്യാനാണ് ഇപ്പോൾ പിന്നെ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്ന് കാണും, വിവിധ പിന്നെ മാധ്യമ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ എന്താണ് അതുവഴി ഉദ്ദേശിക്കുന്നത്? അതുവഴി ഉദ്ദേശിക്കുന്നത് അദാനിയെ ഈ പറയുന്ന തരത്തിലുള്ള, അതായത് ഈ ഡിഫമേറ്ററി ആയിട്ടുള്ള എന്തെങ്കിലും സംഗതി വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട കേസിന് സഹായിക്കുക എന്നുള്ളതല്ല, മൊത്തമായി അദാനിക്കെതിരെ വരുന്ന എന്ത് വാർത്താ ശകലവും ഒരിക്കലും വെളിച്ചം കാണരുത്, അതവിടെ ഉണ്ടാവരുത് എന്ന കാര്യത്തിൽ വാശി ഒരു കോടതിയുടെ നിയമ നടപടികളുമായി ബന്ധപ്പെട്ട് കോടതിക്ക് തോന്നുന്നതിനേക്കാൾ പതിന്മടങ്ങ് വാശി സർക്കാരിനാണ് എന്നുള്ളതാണ്. ഇപ്പം ഇന്ദിരാ ജയ്സിംഗ് ചോദിക്കുന്നുണ്ട്, ഇതിനകത്ത് സർക്കാരിന് എന്ത് കാര്യം? ഇത് ആ കക്ഷികൾ തമ്മിലുള്ള കാര്യമാണ്. ആ കക്ഷികൾ തമ്മിലുള്ള കാര്യത്തിൽ കോടതി വ്യക്തമായ നിർദ്ദേശം നൽകി അത് പാലിക്കുക എന്നതിനപ്പുറം ഈ I&B ministry എന്തിനാണ് നോട്ടീസ് നൽകുന്നത്? അദാനിയെ സംബന്ധിച്ച വാർത്തകൾ എടുത്തു കളയണം, അതുമായി ബന്ധപ്പെട്ട ലിങ്ക് ഡിലീറ്റ് ചെയ്യണം, പോസ്റ്റുകൾ പിന്നെ ഡിലീറ്റ് ചെയ്യണമെന്ന നിർദ്ദേശം ഈ ഗവൺമെൻറ് എങ്ങനെയാണ് കൊടുക്കുന്നത്? എന്തടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്? അപ്പോൾ അതിനൊരു നിർദ്ദേശം നൽകുമ്പോൾ കോടതിക്ക് തന്നെ ഒരു ഡെഡ് ലൈൻ ഉണ്ടാകാം. ആ ഡെഡ് ലൈൻ പാലിക്കുന്നുണ്ടോ എന്ന് കോടതിക്ക് പരിശോധിക്കാം. ഇല്ലെങ്കിൽ അദാനിക്ക് വേണമെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കാം, ഈ നിർദ്ദേശം പാലിക്കപ്പെട്ടില്ല, ഇന്ന ഇന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കണം, കോടതിക്ക് ചെയ്യാം. ഇതിനെല്ലാം സാഹചര്യമുണ്ടായിരിക്കെ ഇത് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ലോകത്തെവിടെയെങ്കിലും അങ്ങനെ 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 ഒരു സംഗതിയുണ്ടോ? ഒരു കോടതി ഉത്തരവ് വരിക, കോടതി ഉത്തരവ് വന്ന് കോടതി അത് പ്രൈവറ്റ് പാർട്ടീസിന് ബാധകമായിട്ടുള്ളൊരു കാര്യമാണ് എന്നോർക്കണം. അതെല്ലാം തന്നെ നമ്മുടെ നാട്ടിലെ പോർട്ടലുകൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും അല്ലെങ്കിൽ മറ്റേ എവിടെയൊക്കെയാണോ അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് അതിന് മാത്രം ബാധകമായിട്ടുള്ള കോടതി കേന്ദ്ര സർക്കാർ എന്നിട്ട് ലിസ്റ്റ് ഉണ്ടാക്കുകയാണ്. കോടതിക്ക് അങ്ങനെ ഒരു ലിസ്റ്റില്ല, ഏതൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത്. കോടതിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് മാനനഷ്ടമുണ്ടാക്കുന്ന എന്തെങ്കിലും ഐറ്റം ഉണ്ടെങ്കിൽ മാത്രമാണ്. കേന്ദ്ര സർക്കാർ അങ്ങനെയല്ല ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട എല്ലാ ഐറ്റങ്ങളും, അതായത് ഇദ്ദേഹത്തെ പരാമർശിക്കുന്നു. ഇപ്പം ന്യൂസ് മിനിറ്റ് പറയുന്നുണ്ട് അവരുടെ പിന്നെ അവരുടെ ഒരു പ്രൊമോ, അവർ പ്രൊമോ എന്ന് പറഞ്ഞാൽ അവരുടെ നിലനിൽപ്പ്, അവർ സ്ഥിരമായിട്ടത് അവർക്ക് കോൺട്രിബ്യൂഷൻ ചോദിച്ചുകൊണ്ടുള്ള പ്രൊമോസ് അവർ ചെയ്യാറുണ്ട്. കാരണം ഞങ്ങൾ ഇന്നൊക്കെ വാർത്തകൾ ചെയ്യുന്ന ആളുകളാണ്, ഞങ്ങൾ സത്യം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്, അപ്പോൾ ഞങ്ങളെ കോൺട്രിബ്യൂട്ട് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തയ്യാറാക്കിയ ഒരു പ്രൊമോയിൽ വച്ചിട്ടുള്ള അദാനിയുടെ ഒരു ഫോട്ടോയും ഒരു വിഷ്വലും ഉള്ളതുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട സറ്റയറുകൾ, ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റ് ഏത് തരത്തിലുള്ള അദാനിയുടെ പിന്നെ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറീസ് മാത്രമല്ല, ഇദ്ദേഹം പ്രത്യക്ഷപ്പെടുന്ന അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പരാമർശിക്കുന്ന എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്യാനും പിൻവലിക്കാനുമാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതെന്തൊരു വെള്ളരിക്കാ പട്ടണമാണ് എന്നാണ് നമ്മൾ ചിന്തിച്ചു പോവുക. കാരണം മാധ്യമങ്ങൾ എന്നിട്ട് എന്താണ് ഈ ഉത്തരവിൻ്റെ ഏറ്റവും ഒടുവിൽ പറയുന്നത് എന്താണെന്നറിയോ? സത്യസന്ധമായ റിപ്പോർട്ടുകൾ തുടരുന്നതിൽ തെറ്റില്ല എന്ന്. അപ്പോൾ എന്താണ് സർക്കാർ യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്? ഈ ഇദ്ദേഹത്തെ പരാമർശിക്കുന്ന ഈ മുഴുവൻ ലിസ്റ്റും ഉണ്ടാക്കി പിന്നെ ഈ റിപ്പോർട്ടുകൾ മുഴുവൻ സത്യസന്ധമല്ല, വാസ്തവ വിരുദ്ധമാണ് എന്ന് കേന്ദ്ര സർക്കാർ പറയുകയാണ്. അദാനി ഇത് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. കേന്ദ്ര സർക്കാർ പറയുകയാണ്. Who is the centre to say this? അതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അതുമാത്രമല്ല, ഇപ്പം നമുക്കറിയാം നമ്മുടെ ഏറ്റവും രാജ്യത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട ജേർണലിസ്റ്റുകളിൽ ഒരാളാണ് നമ്മുടെ പിന്നെ പരഞ്ജോയ് തക്കൂർത്ത. അദ്ദേഹം ഒരു ഘട്ടത്തിൽ നമുക്കറിയാം EPWൻ്റെ എഡിറ്ററായിട്ടുണ്ടായിരുന്ന സമയത്ത് ഒരു പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് നിന്ന് ഒഴിയേണ്ടി വന്നത് പോലും. അദ്ദേഹം ഇപ്പോൾ സ്വതന്ത്രമായി പല പിന്നെ സ്റ്റോറീസും കൊടുക്കുകയും യൂട്യൂബ് വഴിയും അല്ലാതെയൊക്കെ സ്വതന്ത്രമായി പ്രവർത്തിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ എത്രയെത്ര മാനനഷ്ട കേസുകളാണ് അദാനിയുടേതായിട്ട് വന്നിട്ടുള്ളതെന്നറിയോ?
ശരി, അദാനി അത് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ട് ഇദ്ദേഹത്തിൻ്റെ എല്ലാ സ്റ്റോറികളും പിൻവലിക്കണമെന്നുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. ഒന്നാലോചിക്കണം, ഫാക്ച്വലായിട്ട് അദ്ദേഹം വെല്ലുവിളിക്കുകയാണ്, എൻ്റെ ഏത് സ്റ്റോറിയും നിങ്ങൾക്ക് എടുത്ത് പരിശോധിക്കാം, ഏത് സ്റ്റോറിയും ഫാക്ച്വലായിട്ടോ മറ്റെന്തെങ്കിലും തരത്തിലോ അതിനകത്ത് എന്തെങ്കിലും പെശകുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാൻ ഞാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഴുവൻ സ്റ്റോറികളും ഈ പറയുന്ന ലിസ്റ്റിൽ ഉൾപ്പെടുത്തി പിൻവലിക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ലക്ഷ്യം വളരെ വ്യക്തമാണ്, അത്രയേ പറയാനുള്ളൂ. ലക്ഷ്യം അത് കോടതിക്കില്ലാത്തൊരു ലക്ഷ്യമാണ്, അത് കേന്ദ്ര സർക്കാരിനുണ്ട്, അത് തന്നെയാണ് ഇതിലൂടെ നടപ്പാക്കാൻ നോക്കുന്നത്.
അജിംസ്, എങ്ങനെയാണ് കേന്ദ്ര നടപടിയെ കാണുന്നത്?
കേന്ദ്ര നടപടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ മീഡിയ വണ്ണിനെ നിരോധിച്ച സംഭവം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. മീഡിയ വണ്ണിനെ നിരോധിച്ചത് അതൊരു മെസ്സേജ് കൊടുക്കില്ല. മീഡിയ വണ്ണിനെ നിരോധിക്കുക എന്നുള്ളതായിരുന്നില്ല അവരുടെ ലക്ഷ്യം, മറ്റുള്ള മാധ്യമങ്ങളെ ഒന്ന് പേടിപ്പിച്ച് നിർത്തുക എന്നുള്ളതായിരുന്നു ആ എക്സിക്യൂട്ടീവ് ഓർഡറിൻ്റെ ലക്ഷ്യം. അപ്പോൾ അത് നമ്മൾ നിയമപോരാട്ടം നടത്തി അത് തിരിച്ചു കൊണ്ടുവന്നു. പക്ഷേ യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ ഭയക്കുന്നത് ഇന്ത്യയിലെ മാധ്യമങ്ങളെയല്ല. ഇന്ത്യയിലെ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ഗോദി മീഡിയയാണ്. മലയാളത്തിൽ ഇവിടെ ഇരുന്ന് ഔട്ട് ഓഫ് ഫോക്കസിൽ modi സർക്കാരിനെയോ മോദിയെയോ ഒക്കെ വിമർശിച്ചു കഴിഞ്ഞാൽ അവരത് കേൾക്കാനോ പോകുന്നില്ല, അവരത് ബാധിക്കുന്ന വിഷയമേ അല്ല. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയിലെ ഹിന്ദി മാധ്യമങ്ങളാണ് ഇന്ത്യയിലെ ഒപ്പീനിയൻ മേക്കേഴ്സ്. അപ്പോൾ ആ ഹിന്ദി മാധ്യമങ്ങൾ 99.99% ഗോദി മീഡിയ എന്ന ഗണത്തിൽപ്പെടുത്താവുന്നതാണ്. ഇപ്പോൾ ഒട്ടുമിക്ക ഇംഗ്ലീഷ് ചാനലുകൾക്കും ഹിന്ദി ചാനലുകളുണ്ട്. നമ്മൾ ഹിന്ദി കേൾക്കാത്തതുകൊണ്ട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതായത് ഹേറ്റ് ട്യൂബേഴ്സ് എന്താണോ ചെയ്യുന്നത് അത് കോട്ടും സ്യൂട്ടും ഇട്ടിരുന്ന് ചെയ്യുന്ന പണിയാണ് ഹിന്ദി ചാനലുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ആ കാര്യത്തിൽ സേഫാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ വിമർശനം നേരിടുന്ന ഒരു മേഖലയുണ്ട്, അത് യൂട്യൂബേഴ്സാണ്. ഞാൻ യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ അവർ കുറച്ച് കാണുകയല്ല, ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഫോളോ ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന വീഡിയോ കാണുന്ന ഒട്ടുമിക്ക യൂട്യൂബ് ചാനലും രവീഷ് കുമാർ പലപ്പോഴും നമ്മൾ പരാമർശിക്കാറുണ്ട്. നിരവധി ഇപ്പോൾ രാംനാഥ് ഗോയങ്ക അവാർഡ് കിട്ടിയിട്ടുള്ള ഒരുപാട് മാധ്യമപ്രവർത്തകർ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്ന് ഇറങ്ങി വന്ന് യൂട്യൂബ് ചാനൽ നടത്തുകയാണ്. അവർക്ക് 1 മില്യൺ 2 മില്യൺ ഒക്കെ ഫോളോവേഴ്സ് ഉണ്ട് ഒട്ടുമിക്ക ആളുകൾക്കും. ഇപ്പോൾ അജിത് അഞ്ജും എന്ന് പറയുന്ന ഒരു രാംനാഥ് ഗോയങ്ക അവാർഡ് നേടിയിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹം ഈ ബീഹാറിലെ SIR റിവിഷനെ സംബന്ധിച്ച് അദ്ദേഹം ഗ്രൗണ്ടിൽ ഇറങ്ങി റിപ്പോർട്ട് ചെയ്യായിരുന്നു. ബീഹാറിൽ പോയിട്ട് അവിടെ ഒരു BLOയെ മാനസികമായി ബുദ്ധിമുട്ടിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഒരു കേസെടുത്തു. അതായത് ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അസുഖകരമായ ചോദ്യങ്ങൾ BLOമാരോടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസർമാരോടോ ചോദിച്ചു, മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് ബീഹാർ പോലീസ് കേസെടുത്തു. അപ്പോൾ കഴിഞ്ഞ ജൂലൈയിലാണത്. ഇതൊരു ഉദാഹരണം. ഇതുപോലെ ഇപ്പോൾ രവീഷ് കുമാർ, അജിത് അഞ്ജും, പൂനം അഗർവാൾ, അങ്ങനെ തുടങ്ങിയ ഒരു നീണ്ട നിര. അതായത് നമ്മുടെ രാജ്യത്തൊരു 10 വർഷം മുമ്പ് പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത മാധ്യമപ്രവർത്തകരൊക്കെ അവിടെ നിന്ന് ഇറങ്ങി യൂട്യൂബ് ചാനലിലൂടെ സ്വതന്ത്ര മാധ്യമപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സർക്കാരിന് തലവേദനയാണ്. അതുകൊണ്ടാണ് ഈ പുതിയ ഇൻഫർമേഷൻ മിനിസ്റ്റർ IT മിനിസ്ട്രിയുടെ, ഇൻഫർമേഷൻ ടെക്നോളജി മിനിസ്ട്രിയുടെ പുതിയ റൂൾ പ്രകാരം യൂട്യൂബ് ചാനലുകളിൽ സർക്കാരിന് ഇഷ്ടപ്പെടാത്ത കണ്ടന്റ് വന്നാൽ റിമൂവ് ചെയ്യാൻ ആവശ്യപ്പെടുന്ന ചട്ടഭേദഗതി വരുത്തിയിട്ടുള്ളത്. അത് അന്നേ തന്നെ ഭയപ്പെട്ടതാണ്, അന്ന് തന്നെ ആ ചട്ടഭേദഗതിയിൽ വിമർശിക്കപ്പെട്ടതാണ്. ഇപ്പോൾ സർക്കാർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന യൂട്യൂബർമാരാണ്. അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് അദാനിയുടെ വിഷയം.
അദാനി എന്ന് വെച്ചാൽ അദാനി സർക്കാരിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് മാനസിക പ്രശ്നം ഉണ്ടാകുന്ന റിപ്പോർട്ടുകൾ നീക്കം ചെയ്യുക. അപ്പോൾ അദാനി വാച്ച് എന്ന് പറഞ്ഞ വെബ്സൈറ്റ് തന്നെയുണ്ട്. അത് അദാനി രൂപം കൊണ്ടുവന്ന മുതൽ ഇന്ന് വരെയുള്ള അദാനിയുടെ കമ്പനികൾ, അവർക്ക് ലഭിച്ചിട്ടുള്ള പ്രൊജക്റ്റുകൾ, അതിന് പിന്നിലെ സർക്കാർ ഇടപെടലുകൾ, അവർക്ക് ലഭിച്ചിട്ടുള്ള സൗജന്യങ്ങൾ, അവർ നടത്തിയിട്ടുള്ള അഴിമതികൾ, അവർക്കെതിരായിട്ടുള്ള കേസുകൾ മുഴുവനായി കൊടുത്തിട്ടുള്ളൊരു വെബ്സൈറ്റാണ് അഡാനി വാച്ച്. അഡാനി വാച്ചിനുൾപ്പെടെ ഈ പറയുന്ന കണ്ടന്റ് റിമൂവ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ദേശഭക്ത് എന്ന് പറയുന്നൊരു പ്രമുഖ ഹിന്ദി യൂട്യൂബറുണ്ട്, ആ യൂട്യൂബ് ചാനലുണ്ട്. ഈ ദേശഭക്തിൽ അവർക്ക് മാറ്റേണ്ടി വരിക ഏതാണ്ട് 230ഓളം കണ്ടന്റാണ് മാറ്റേണ്ടി വരിക. അതിനും കുറച്ച് സമയമാണ് അവർ കൊടുത്തിട്ടുള്ളത് മാറ്റാൻ വേണ്ടി. മുഴുവൻ കാര്യങ്ങളും ഡിലീറ്റ് ചെയ്യുന്നുണ്ട് അദാനിയെ പറ്റിയുള്ളത്. ഇത് അദാനിയിൽ നിൽക്കുന്ന ഒന്നാണെന്ന് കരുതരുത്. ഇത് അദാനിയിൽ നിൽക്കുന്ന ഒന്നല്ല. അതിൻ്റെ കാരണം ഇന്ന് നമ്മൾ റൈറ്റ് now ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ന് രാജ്യത്ത് പൗരന്മാരുടെ ഒപ്പീനിയൻ മേക്കേഴ്സ് എന്ന് പറയുന്നത് ഇത്തരം യൂട്യൂബ് ചാനലുകൾ തന്നെയാണ്. അതുകൊണ്ട് ഈ പറയുന്ന ഗോദി മീഡിയയ്ക്ക് അനുസരിച്ചല്ല ആളുകൾ ഇപ്പോൾ ഒപ്പീനിയൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ നന്നായിട്ട് സർക്കാർ നന്നായിട്ട് അറിയാം അതിന് വേണ്ട കാര്യങ്ങൾ. എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാർ മറ്റെന്തൊക്കെയോ കൂടി ഭയക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ, ഇപ്പോൾ ബീഹാറിലെ SIR സംബന്ധിച്ച്, വോട്ട് ചോരി യാത്രയിൽ രാഹുൽ ഗാന്ധി ലഭിക്കുന്ന സ്വീകരണം സംബന്ധിച്ച്, ഇപ്പോൾ രാഹുൽ ഗാന്ധി പുറത്തുവിടുന്ന വിവരങ്ങൾ സംബന്ധിച്ച്, ജനങ്ങൾക്ക് അതിനുള്ള പ്രതികരണം സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് നല്ല തോതിലുള്ള ആശങ്കകളുണ്ട്. ഞാൻ ബലമായും ഭയക്കുന്നത് കുറേ കൂടി ശക്തമായ അടിച്ചമർത്തൽ നടപടികൾ ഈ പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേൽ ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നതാണ് ഞാൻ ഈ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഭയക്കുന്നത്.
ശരി.